ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി സ്നേഹികളെ ആഴത്തിൽ സ്വാധീനിച്ചൊരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് മാധവ് ധനഞ്ജയ് ഗാഡ്ഗിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ജനിച്ച ഗാഡ്ഗിൽ കഴിഞ്ഞ ദിവസം പൂനെയിലെ ഒരു ആശുപത്രിയിൽ മരണമടഞ്ഞെന്ന വാർത്തയാണ് നമ്മൾ ശ്രവിച്ചത്. ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി സ്നേഹികളെയും പ്രകൃതി സ്നേഹികളെയും എല്ലാം വളരെയധികം ആഴത്തിൽ സ്വാധീനിച്ച ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ജനത ഇത്രയധികം നെഞ്ചേറ്റിയത് എന്ന കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അല്ലെങ്കിൽ ഡോക്ടർ മാധവ് ധനഞ്ജയ് ഗാഡ്ഗിൽ എന്ന പേര് പരിചിതമല്ലാത്ത ഒരൊറ്റ ഇന്ത്യക്കാരനും ഉണ്ടാവുകയില്ല. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രകൃതി സമ്പത്തിനെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ പ്രകൃതി സമ്പത്തിനെ അതേ രീതിയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രകൃതി എന്ന പ്രതിഭാസത്തെ തകർക്കുവാൻ മനുഷ്യൻ നടത്തുന്ന ലാഭക്കൊതിക്കെതിരെ ശാസ്ത്രീയമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രകൃതിക്ക് വേണ്ടി നിലകൊണ്ടത് മനുഷ്യനുണ്ട്. ആ മനുഷ്യനായിരുന്നു ഡോക്ടർ ഗാഡ്ഗിൽ. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അപ്പോൾ എവിടെ, എങ്ങനെ, ഏത് രീതിയിലായിരുന്നു മാധവ് ഗാഡ്ഗിൽ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലം എന്തായിരുന്നു എന്നുമൊക്കെയാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാരാഷ്ട്രയിൽ ജനിച്ച ഒരു വ്യക്തി, അതാണ് മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹത്തിന്റെ പ്രണയം പശ്ചിമഘട്ടത്തോടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കൃതിയുണ്ട്, പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ തന്നെ. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളെ നമുക്കറിയാം. കേരളവും തമിഴ്നാടും കർണാടകയും ഗോവയും മഹാരാഷ്ട്രയും കടന്ന് ഗുജറാത്തിലെത്തി നിൽക്കുന്ന ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിലുള്ള പച്ച പുതപ്പിട്ട ഒരു പർവ്വത നിരയാണ് നമ്മുടെ പശ്ചിമഘട്ടം അല്ലെങ്കിൽ സഹ്യാദ്രി എന്ന പേരിൽ അറിയപ്പെടുന്ന പർവ്വതനിര. ഹിമാലയ പർവ്വതം കഴിഞ്ഞാൽ ഏറ്റവും നീളത്തിൽ ദക്ഷിണേന്ത്യയിൽ കാണപ്പെടുന്ന ഒരു പർവ്വത നിര എന്ന് തന്നെ നമുക്ക് ഈ പശ്ചിമഘട്ടത്തിനെ വിശേഷിപ്പിക്കാം. ഈ പശ്ചിമഘട്ടത്തോടുള്ള ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ അടങ്ങാത്ത പ്രണയമാണ് Western Ghats Ecological Expert Panel എന്ന് പറയുന്നത് സമിതിയുടെ ചെയർമാൻ സ്ഥാനം അദ്ദേഹത്തിന് നേടിക്കൊടുക്കുന്നതും നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും പശ്ചിമഘട്ട സംസ്ഥാനങ്ങളും ആഴത്തിൽ ചർച്ച ചെയ്ത ഒരു ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് എന്നൊരു റിപ്പോർട്ട്, വെളിച്ചം കാണാത്ത റിപ്പോർട്ട്, അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് പേജുള്ള ഒരു വെളിച്ചം കാണാത്ത റിപ്പോർട്ടിനെ കുറിച്ച് പോലും നമ്മൾ ചർച്ച ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആരായിരുന്നു ഗാഡ്ഗിൽ എന്ന് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഭാരത സർക്കാർ നൽകിയ പരമോന്നത ബഹുമതികളുണ്ട്. ഭാരതത്തിന്റെ നാലാമത്തെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നേടിയ ഇദ്ദേഹത്തിനെ തേടി. ഭാരതത്തിന്റെ പരമോന്നതമായ മൂന്നാമത്തെ പുരസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന പത്മ ഭൂഷൺ എത്തുന്നത് രണ്ടായിരത്തി ആറിലാണ്. അതിനു പുറമെ അദ്ദേഹത്തെ തേടിയെത്തിയ മറ്റൊരു പുര മറ്റൊരു അവാർഡുണ്ട്, അല്ലെങ്കിൽ ഒരു പുരസ്കാരമുണ്ട്. അതാണ് ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അദ്ദേഹത്തെ തേടി അതെത്തിയത്. പ്രകൃതിക്ക് വേണ്ടി നിലകൊള്ളുന്ന, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ തേടിയെത്തിയ ഏറ്റവും അവസാനത്തെ പുരസ്കാരം എന്ന് പറയുന്നത് ചാമ്പ്യൻ ഓഫ് the earth പുരസ്കാരമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരുന്നു. അപ്പോൾ ആരായിരുന്നു ഇദ്ദേഹം എന്ന ചോദ്യത്തിന് ഈ മുഖവുര തന്നെ ധാരാളമാണ്. ഒരു പരിസ്ഥിതി സ്നേഹി, ഒരു എൻവയോൺമെന്റലിസ്റ്റ്, ഒരു കോളമിസ്റ്റ്, പ്രബന്ധങ്ങൾ എഴുതുന്ന പ്രബന്ധങ്ങൾ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ഗവേഷണ പണ്ഡിതൻ എന്ന നിലയിലുള്ള ഒരു വ്യക്തിയും കൂടിയായിരുന്നു, ഗൈഡും കൂടിയായിരുന്നു ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം ഇരുന്നൂറ്റി പതിനഞ്ചോളം പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്നതിന് ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ്. അതിനു പുറമെ ആറോളം പുസ്തകങ്ങൾ എഴുതി തയ്യാറാക്കി മാനവരാശിക്ക് സമ്മാനിച്ച വ്യക്തിയുമാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. അപ്പോൾ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ വളർച്ചയും പഠനവുമെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിലെ ഫെർഗൂസൺ കോളേജിൽ പഠിച്ചു ഇദ്ദേഹം. ശാസ്ത്ര വിഷയങ്ങളായ സുവോളജിയും ബയോളജിയും ഒക്കെയാണ് ആദ്യകാലത്ത് എടുത്ത് പഠിച്ചിരുന്നത്. അതിനുശേഷം അദ്ദേഹം മുംബൈ യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പതുക്കെ പരിസ്ഥിതി ശാസ്ത്രത്തിലേക്ക് തിരിയുകയാണ്, എൻവയോൺമെന്റ് എന്ന മേഖലയിലേക്ക് തിരിയുകയാണ്. അവിടെ അദ്ദേഹം കാണിച്ച ആ ഒരു മിടുക്ക്, അദ്ദേഹത്തിന്റെ ഒരു പാണ്ഡിത്യം, അറിവ്, ഇതെല്ലാം അദ്ദേഹത്തിന് ലോകപ്രശസ്തമായ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രവേശനം നേടിക്കൊടുക്കുകയാണ്. അങ്ങനെ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ I B M സ്കോളർഷിപ്പോടുകൂടി പഠിച്ച് പാസ്സായ വ്യക്തിയായ മാധവ് ഗാഡ്ഗിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തിരികെ ഇന്ത്യയിലേക്ക് എത്തുകയും ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ വിവിധ പാരിസ്ഥിതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ഉണ്ടായി. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സേവനങ്ങൾ നമ്മുടെ ഭാരത സർക്കാർ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. N C E R T N C E R T എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാഷണൽ കരിക്കുലം അല്ലെ, അത് ആണ് നമ്മുടെ എൻ സി ആർ ടി, നമ്മുടെ പാഠപുസ്തകങ്ങളൊക്കെ തയ്യാറാക്കുന്ന സമിതിയാണ്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു എന്താണ് ഒരു സംഘാടന മികവ് നമുക്ക് കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നാഷണൽ അഡ്വൈസറി കൗൺസിലിലും ആരുണ്ടായിരുന്നു? നമ്മുടെ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചർച്ചകൾ ഉയർന്നു വരുന്നത്. പശ്ചിമഘട്ടത്തിന്റെ പ്രസക്തി നമുക്കറിയാം. പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഗുജറാത്തിലെ താപ്തി നദിയുടെ താഴ്വര മുതൽ ഇങ്ങ് തെക്കേറ്റത്ത് കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. അറബിക്കടലിന് സമാന്തരമായിട്ട് ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗത്ത്, ദക്ഷിണ ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗത്ത് നീണ്ടു കിടക്കുന്ന ആയിരത്തി ഏകദേശം ആയിരത്തി അറുന്നൂറോളം കിലോമീറ്റർ നീളമുള്ള ഒരു പർവ്വത നിരയാണ്. തൊള്ളായിരം മീറ്ററോളം ശരാശരി ഉയരമുള്ള ഒരു പർവ്വത നിര. അതാണ് ഈ പറയുന്ന സഹ്യപർവ്വതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സഹ്യപർവ്വതത്തിന് പലതരത്തിലുള്ള നേട്ടങ്ങളും ദോഷങ്ങളും ഒക്കെയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോ ലോക പൈതൃക പദവി നൽകിക്കൊണ്ട്, പൈതൃക പട്ടം നൽകിക്കൊണ്ട് അംഗീകരിച്ച ഒരു പർവ്വത നിര തന്നെയാണ് നമ്മുടെ പശ്ചിമഘട്ടം. കാരണം അതിന്റെ ജൈവ വൈവിധ്യമാണ്. അത്തരത്തിൽ ജൈവ വൈവിധ്യം നിറഞ്ഞ നമ്മളുടെ ഈ പശ്ചിമഘട്ടം കാലാവസ്ഥാ പ്രാധാന്യം അതീവമായിട്ട് കാലാവസ്ഥാ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. കാരണം ഈ പശ്ചിമഘട്ട മലനിരകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേരളം ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ തീരത്ത് എപ്പോഴും നല്ല മഴ ലഭിക്കുന്നത്, നല്ല കാലാവസ്ഥ ലഭിക്കുന്നത്. ഈ പശ്ചിമഘട്ടത്തിൽ ധാരാളം മിനറൽസ് ഉണ്ട്.
ഈ മിനറൽസ് ഉള്ളത് കൊണ്ട് അവിടെ ധാരാളം ഖനനം നടക്കുന്നുണ്ട്. കർണാടകയും ഗോവയും എല്ലാം ഇരുമ്പയിരിന്റെ ഖനനം ഏറ്റവും കൂടുതൽ നടക്കുന്ന പ്രദേശങ്ങളാണ്. ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഒരു വാട്ടർ ഷെഡാണ്. ഒരുപാട് ഒരുപാട് നദികൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒഴുകുന്നത് ഈ പശ്ചിമഘട്ട നിരകളിൽ നിന്നാണ്. ഗോദാവരിയും കൃഷ്ണയും കാവേരിയും ഉൾപ്പെടെയുള്ള നദികൾ ഈ ഒരു ഘട്ടത്തിലൂടെയാണ് ഒഴുകുന്നത്. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ചെറുതും വലുതുമായ നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്നത് ഈ പറയുന്ന പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. നമുക്കാവശ്യമുള്ള, ദക്ഷിണേന്ത്യക്ക് ആവശ്യമുള്ള വൈദ്യുതിയുടെ അറുപത് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പശ്ചിമഘട്ടത്തിലെ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ വനം ഉള്ളത്, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് ഈ പശ്ചിമഘട്ടത്തിലാണ്. ഏറ്റവും കൂടുതൽ വന നശീകരണമുള്ളതും പശ്ചിമഘട്ടത്തിലാണ്. ഈ പശ്ചിമഘട്ടത്തിലാണ് ഈ വിവിധ ഇനത്തിലുള്ള വനങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചിട്ട് ഒരേ ജാതിയിലുള്ള മരങ്ങൾ നട്ട് പ്ലാന്റേഷനുകൾ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പശ്ചിമഘട്ടത്തെ തകർക്കുന്നു എന്ന ഒരു വാദം ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് പശ്ചിമഘട്ടത്തിൽ ഖനനം നടക്കുന്നു, പശ്ചിമഘട്ടത്തിൽ ക്വാറിയിങ് നടക്കുന്നു, പശ്ചിമഘട്ടത്തിലെ നദികളിൽ മണൽവാരൽ നടക്കുന്നു, പശ്ചിമഘട്ടത്തിലെ നദികളെ അകാരണമായി തടഞ്ഞു നിർത്തി വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി ഡാമുകൾ കെട്ടുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അന്നത്തെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ജയറാം രമേശ് ഒരു തീരുമാനമെടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം നീലഗിരിയിൽ വെച്ചിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. ഇരുപത്തിയെട്ട് കോടി ജനത അധിവസിക്കുന്ന ഒരു മേഖലയാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാനമായിട്ടും ഈ പശ്ചിമഘട്ടം ഉൾപ്പെടുന്ന മേഖല. ഈ പശ്ചിമഘട്ടത്തെ അകാരണമായിട്ട് അനിയന്ത്രിതമായിട്ട് ചൂഷണം ചെയ്യുന്ന നടപടി ഒഴിവാക്കണമെന്നും പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണമെന്നും അതിനായിട്ടൊരു മാസ്റ്റർ പ്ലാൻ വേണമെന്നുമുള്ള ചിന്ത ജയറാം രമേശ് എന്ന് പറയുന്ന കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിക്കുണ്ടായി. അദ്ദേഹം നമ്മുടെ ഭാരതത്തിൽ അന്ന് അവൈലബിൾ ആയിരുന്ന ഒരുപാട് വനം പരിസ്ഥിതി നിരീക്ഷകന്മാരെ വിളിച്ചു വരുത്തുകയും ഒരു മീറ്റിംഗ് കൂടുകയും ചെയ്തു. ആ മീറ്റിംഗിന്റെ പരിണിത ഫലമായിട്ട് പതിനാല് പേരടങ്ങുന്ന ഒരു വർക്കിംഗ് കമ്മിറ്റിയെ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടുന്ന പഠനം നയിക്കുന്നതിനായിട്ട് നിശ്ചയിക്കുകയാണ്. ആ കമ്മിറ്റിയെ നമ്മൾ വിശേഷിപ്പിക്കുന്നവരാണ് Western Ghats Ecology Expert Panel എന്ന് പറയുന്ന പശ്ചിമഘട്ട സംരക്ഷണ സമിതി. അതിന്റെ ചെയർമാനായിട്ടിരുന്നയാളാണ് നമ്മുടെ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന മാധവ് ധനഞ്ജയ് ഗാഡ്ഗിൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവർ ഒരു കാരണം, പരിപാലനം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കണ്ടെത്തി. അതെന്തെല്ലാമായിരുന്നു? ഈ പശ്ചിമഘട്ടത്തെ പരിപാലിക്കണം, പരിപാലനം നടത്തണം, പശ്ചിമഘട്ടത്തിന്റെ പുനരുജ്ജീവനം നടത്തണം. അതിനുവേണ്ടി പശ്ചിമഘട്ട അതോറിറ്റി എന്ന് പറയുന്നത് തയ്യാറാകണം. പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ പശ്ചിമഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകാനായിട്ട് പാടില്ല. അവിടെ പാറ പൊട്ടിക്കലുണ്ട്, മണൽവാരലുണ്ട്, ഏകവിള തോട്ടങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി, ഇപ്പൊ ഏലത്തിൻ്റെതാണെങ്കിലും കാപ്പിയുടേതാണെന്നുണ്ടെങ്കിലും തോട്ടങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പല ജാതിയിൽപ്പെട്ട മരങ്ങളെല്ലാം നട്ടി നശിപ്പിക്കുകയാണ്, അല്ലെ? അതേപോലെ ജനിതക വിത്തുകൾ അവിടെ കൊണ്ടുവരികയാണ്. കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ജനിതക വിത്തുകൾ കൊണ്ടുവരികയാണ്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് കിളത്തുകയാണ്.
വനഭൂമി എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികൾക്ക് റിസോർട്ട് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്, പ്ലാന്റേഷനുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാറയും അതുപോലെ തന്നെ ക്വാറിയിങ്ങുമെല്ലാം പാറ പൊട്ടിച്ചുകൊണ്ട് ക്വാറിയിങ് നടത്തുന്നു, മണൽ വാരിക്കൊണ്ട് നദികളുടെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് തടസ്സപ്പെടുന്നു. ഇങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഗവൺമെന്റിനും മനസ്സിലായി, ജനതയ്ക്കും മനസ്സിലായി, പഠനം നടത്തിക്കൊണ്ടിരുന്ന കമ്മിറ്റിക്കും മനസ്സിലായി. അതുകൊണ്ട് കമ്മിറ്റി തീരുമാനിച്ചു, പശ്ചിമഘട്ടത്തെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന ഒരു അതോറിറ്റി രൂപീകരിക്കണമെങ്കിൽ ആ പശ്ചിമഘട്ട അതോറിറ്റി നടപ്പിലാക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തെന്ന് കൃത്യമായിട്ട് നിർവചിച്ചു കൊടുക്കണം. അതിനുവേണ്ടി അവരെന്ത് ചെയ്തു? ഈ പശ്ചിമഘട്ട മേഖലയെ തരംതിരിച്ചു. ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്ലോട്ടുകളായിട്ട് പശ്ചിമഘട്ടത്തെ തിരിച്ചു. അങ്ങനെ നമ്മൾ ഈ പറയുന്ന താപി നദി മുതൽ കന്യാകുമാരി വരെയുള്ള പശ്ചിമഘട്ടത്തെ രണ്ടായിരത്തി ഇരുന്നൂറ് പ്ലോട്ടുകളായിട്ട് തരംതിരിച്ചു. എന്നിട്ട് ഓരോ പ്ലോട്ടിലും കാണപ്പെടുന്ന സസ്യ ജൈവ വൈവിധ്യങ്ങളെയും അവിടെ കാണപ്പെടുന്ന മറ്റ് ഇതര മേഖലകളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാർക്കിംഗ് സമ്പ്രദായം നടത്തി. പതിനാല് പ്രധാനപ്പെട്ട സവിശേഷതകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാർക്കിംഗ് ആണ്. ആ മാർക്ക് എന്ന് വെച്ചാൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മാർക്കിംഗ് ആണ് കൊടുത്തിരുന്നത്. അങ്ങനെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മാർക്കിങ്ങിൽ മൂന്ന് പോയിന്റുകൾ അവർ കണ്ടെത്തി. ഒന്ന്, ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഒരു പ്ലോട്ട്, രണ്ടാമത് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഒരു പ്ലോട്ട്, മൂന്നാമത് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഒരു പ്ലോട്ട്. അതിൽ അഞ്ച് മുതൽ പത്ത് വരെ മാർക്ക് കിട്ടുന്ന മേഖലകളെ സോൺ ഒന്നിൽ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ വൺ എന്ന് പേരിട്ടുകൊണ്ട് മാർക്ക് ചെയ്തു. മൂന്നിനും അഞ്ചിനും ഇടയിൽ മാർക്ക് കിട്ടുന്നതിനെ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ ടു എന്ന് മാർക്ക് ചെയ്തു. ഒന്നിനും മൂന്നിനും ഇടയിൽ മാർക്ക് കിട്ടുന്നതിനെ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോൺ ത്രീ എന്ന് മാർക്ക് ചെയ്തു. അങ്ങനെ മഹാരാഷ്ട്രയും ഗോവയും കർണാടകയും തമിഴ്നാടും കേരളവുമെല്ലാം ഈ ഒരു മാർക്കിങ്ങിൽ ഉൾപ്പെടുകയാണ്. പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന നാൽപ്പത്തിനാല് ജില്ലകൾ ഇത്തരത്തിലുള്ള മാർക്കിങ്ങിന് വിധേയമായി. ഈ നാൽപ്പത്തിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് താലൂക്കുകളും മാർക്കിങ്ങിന് വിധേയമായി കഴിഞ്ഞപ്പോൾ ആകെ നൂറ്റി മുപ്പത്തിനാല് എക്കോളജിക്കലി സെൻസിറ്റീവ് സോണുകൾ അവിടെ വരികയാണ്. നമ്മുടെ കേരളത്തെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ എഴുപത്തിയഞ്ച് താലൂക്കുകൾ ഇവിടെ ഉൾപ്പെടുന്നു. അതിൽ തന്നെ ഇരുപത്തഞ്ച് താലൂക്ക് എന്ന് പറയുന്നത് എക്കോളജിക്കലി സെൻസിറ്റീവ് സോണിലാണ് ഉൾപ്പെട്ടിരുന്നത്. ഒന്നും രണ്ടും മൂന്നും സോണുകളാണ് ഈ എക്കോളജിക്കലി സെൻസിറ്റീവ് സോണുകൾ എന്ന് പറയുന്നത്. അതിൽ ഈ സോൺ വൺ എന്ന് പറയുന്ന അഞ്ചു മുതൽ പത്ത് വരെ മാർക്കിംഗ് നേടിയ ആ മേഖലയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടത് പതിനഞ്ച് താലൂക്കുകളാണ്. സോൺ രണ്ടിൽ ഉൾപ്പെട്ടത് രണ്ട് താലൂക്കുകളാണ്. ഈ സോൺ മൂന്നിൽ ഉൾപ്പെട്ടത് എട്ട് താലൂക്കുകളാണ്. അതോടുകൂടി ഈ മേഖലയിലേക്കുള്ള അനധികൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നൊരു നിർദ്ദേശമാണ് നമ്മുടെ ഈ പശ്ചിമഘട്ട സമിതിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ സമർപ്പിച്ചു, റിപ്പോർട്ട് സമർപ്പിച്ചു. അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് പേജ് ഉള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. പക്ഷേ ഈ റിപ്പോർട്ടിൽ പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം ഭയന്ന ഗവൺമെന്റ് ഈ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചില്ല, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് നൽകിയില്ല. ഈ റിപ്പോർട്ട് പിന്നെ എങ്ങനെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ അത് വിവരാവകാശ നിയമപ്രകാരം നേടിയെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെട്ടു.
മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് അതേ രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ സംഭവിക്കാനിടയുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ആര് ബോധവാന്മാരായിരുന്നു? ഭരണകൂടം ബോധവാന്മാരായിരുന്നു. പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇരുമ്പയിർ ഖനനം നിലനിൽക്കും, വൈദ്യുതി ഉൽപാദനം നിലനിൽക്കും, ക്വാറിയിങ് നിലനിൽക്കും, മൈനിങ് നിലനിൽക്കും എന്നല്ല പറയുന്നത്. ഇതെല്ലാം എന്ത് ചെയ്യും? നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. നദികളുടെ അണക്കെട്ടുകളുടെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പുനഃപരിശോധിക്കേണ്ടി വരും. ക്വാറിയിങ് പുനഃപരിശോധിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യേണ്ടി വരും? പുനഃപരിശോധന നടത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം സംജാതമാകുമെന്ന് തിരിച്ചറിഞ്ഞ ഗവൺമെന്റ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയില്ല. പകരം ഗാഡ്ഗിൽ കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ്, അതേ രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും പോരായ്മകൾ സംഭവിക്കുമെന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ മറ്റൊരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷന്റെ പേരാണ് കസ്തൂരി രംഗൻ കമ്മീഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. പക്ഷെ അതിനെ വിളിക്കുന്നത് ഹൈ ലെവൽ വർക്കിംഗ് കമ്മിറ്റി എന്നാണ് വിളിക്കുന്നത്. കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ ഒരു ഹൈ ലെവൽ വർക്കിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റി മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് ശരിവെച്ചു. എന്നിട്ട് ഈ റിപ്പോർട്ട് അതേ രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ച് കൂടി ഒന്ന് പഠിച്ചു. അങ്ങനെ ജനങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ച് പഠിച്ചപ്പോൾ വ്യാവസായികമായി സംഭവിക്കുന്ന നഷ്ടങ്ങൾ, ഉൽപാദന മേഖലയിൽ സംഭവിക്കുന്ന നഷ്ടങ്ങൾ, കാർഷിക മേഖലയിൽ സംഭവിക്കുന്ന നഷ്ടങ്ങൾ, ഈ നഷ്ടങ്ങളെല്ലാം എന്ത് ചെയ്തു? കണക്ക് കൂട്ടിയിട്ട് ഈ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് അതേ രീതിയിൽ നടപ്പിലാക്കേണ്ട എന്നും അത് കുറച്ചുകൂടി ഒന്ന് ലഘൂകരിച്ചുകൊണ്ട് നടപ്പിലാക്കാം എന്നുമുള്ള ഒരു തീരുമാനത്തിലാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി എത്തിയത്. കാര്യം ആ ഒരു പശ്ചിമഘട്ടത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന ആ ഇടപെടലുകൾക്ക് വിധേയമാക്കാതിരിക്കുന്ന ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ഇവർ മാറ്റി. അൻപത് വർഷത്തിനകം അല്ലെങ്കിൽ അൻപത് വർഷം പ്രവർത്തിച്ച അണക്കെട്ടുകൾ പിന്നീട് പ്രവർത്തിക്കുവാൻ പാടില്ല എന്ന് പറയുന്ന നിബന്ധനയെ ഇവർ എതിർത്തു. അങ്ങനെ അവസാനം ചില നീക്കുപോക്കുകൾക്കൊടുവിൽ നമ്മുടെ കേരളത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകൾ ഈ പറയുന്ന ആ കസ്തൂരി രംഗൻ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം എക്കോളജിക്കൽ സെൻസിറ്റീവ് സോണിനകത്തായി. അവിടെയും കൃഷിയുണ്ട്, മലയോര കർഷകരുണ്ട്, അവരുടെ ജീവിത സാഹചര്യങ്ങളുണ്ട്. അതിനെ എല്ലാത്തിനെയും സാരമായി ബാധിക്കും എന്നതുകൊണ്ട് നമ്മുടെ കേരള സർക്കാർ ഈ പറയുന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെയും അംഗീകരിച്ചില്ല. പകരം ഈ പറഞ്ഞ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനകത്ത് വീണ്ടും ഒരു പഠനം നട നടത്താൻ വേണ്ടിയിട്ട് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ പിന്നീട് എന്താണ് നിയോഗിക്കുകയാണ് ഉണ്ടായത് എന്നുകൂടി നമ്മൾ ഓർക്കുക. നമ്മുടെ ഈ കേരള സർക്കാർ അതിനെ എതിർക്കാൻ കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം അനുസരിച്ചുകൊണ്ട് കേരളത്തെ മലനാടെന്നും ഇടനാടെന്നും തീരപ്രദേശമെന്നും ഒക്കെ പറഞ്ഞാണ് തരംതിരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഈ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നുള്ള കോൺസെപ്റ്റ് മാറ്റിയിട്ട് പകരം ഈ പറയുന്ന ഗാഡ്ഗിലിന്റെയും കസ്തൂരി രംഗന്റെയും ഒക്കെ റിപ്പോർട്ട് നടപ്പിലാക്കി കഴിഞ്ഞാൽ കേരളത്തിലെ ചില പ്രധാനപ്പെട്ട വ്യവസായ മേഖലകൾക്ക് അത് ദോഷകരമായി ബാധിക്കും. കേരള സർക്കാരിന്റെ വനം, വന്യജീവി സമ്പത്ത് എന്നിവ വെച്ചുകൊണ്ടുള്ള ടൂറിസം മേഖലയെ അത് സാരമായിട്ട് ബാധിക്കും. കേരള സർക്കാരിന്റെ വൈദ്യുതി ഉൽപാദനത്തെ അത് സാരമായിട്ട് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഗവൺമെന്റ് പോലും ഒരല്പം മടി കാണിക്കുകയാണ് ഈ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ ഉണ്ടായിരുന്നത്. അത് കൂടുതലും പ്രാധാന്യമായിട്ടും പ്രാധാന്യത്തോടുകൂടി പറയുന്നത് മലയോര മേഖലയിലെ കർഷകർ അവിടെ നിന്നും കുടിയിറക്കപ്പെടുമെന്നാണ് പറയുന്നത്. കേരളത്തെ പോലെ ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനത്ത് മലയോര മേഖലയിൽ കുടിയേറുന്ന കർഷകരുടെ പ്രധാനപ്പെട്ട തൊഴിലും തൊഴിൽ സാഹചര്യങ്ങളുമെല്ലാം നഷ്ടമാകുമെന്നും അത് കേരളത്തിൽ ഒരുപാട് തൊഴിലില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങൾക്ക്, സാമ്പത്തിക പ്രതിസന്ധികൾക്കുമൊക്കെ കാരണമാകുമെന്നതുകൊണ്ട് കേരള ഗവൺമെന്റും ഈ ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് വൈകുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ താൻ കൊടുത്ത റിപ്പോർട്ട് അതേ രീതിയിൽ നടപ്പിലാക്കുന്നില്ല എന്നത് മാത്രമല്ല, തന്റെ റിപ്പോർട്ട് വെളിച്ചം കാണിക്കാതെ പോലും ഇരുന്നൊരു ഘട്ടത്തിൽ ഈ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞൊരു അഭിപ്രായം എല്ലാവരും കേട്ടതാണ്. പശ്ചിമഘട്ടം തകർന്നിരിക്കുകയാണ്. ആ തകർച്ചയുടെ ഭവിഷ്യത്ത് നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ട് പത്തും അൻപതും വർഷങ്ങളൊന്നും നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. അത് ഞാനും നിങ്ങളുമൊക്കെ ജീവനോട് കൂടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ഇത് കാണുവാൻ സാധിക്കുമെന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതാണ്. അതിനുശേഷമാണ് നമ്മൾ കണ്ടിരിക്കുന്ന പല പ്രകൃതി ദുരന്തങ്ങളും നമ്മുടെ ഈ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് പശ്ചിമഘട്ട മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. മലയിടിച്ചില്, ഉരുൾപൊട്ടല് ഇവയെല്ലാം നിരന്തരം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ട്, നമ്മുടെ പശ്ചിമഘട്ട മേഖലകളെ, സംരക്ഷിത പ്രദേശങ്ങളെ സംരക്ഷിക്കാതിരിക്കുന്നതിന്റെ ദൂഷ്യവശങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാറുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോഴും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോഴും ആൾനാശം ഉണ്ടാകുമ്പോഴും കൃഷിനാശം ഉണ്ടാകുമ്പോഴും നമ്മളെല്ലാം ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ ഓർക്കും. അങ്ങനെ പ്രകൃതിക്ഷോഭങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ, ദുരന്തങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ, ഞങ്ങളിത് ചെയ്യാതിരുന്നത് കൊണ്ട് ഞങ്ങൾക്കിത് സംഭവിച്ചു എന്ന രീതിയിൽ നമ്മൾ വേദനയോടുകൂടി ഓർത്തിരുന്നൊരു പേരായിരുന്നു ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റേത്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. അപ്പൊ മാധവ് ഗാഡ്ഗിലിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.